ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പലഹാരത്തിന്റെ പേരാണ് ബ്രെഡ് റോസ്റ്റ്. ഇനി അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബ്രെഡ്, കോഴിമുട്ട, നെയ്യ്, പഞ്ചസാര, തിളപ്പിച്ചാറ്റിയ പാൽ. ആദ്യം നമുക്ക് കോഴിമുട്ട പൊട്ടിച്ച് ഈ ബൗളിലേക്ക് ഇടാം. ഇനി കുറച്ച് തിളപ്പിച്ചാറ്റിയ പാൽ ഒഴിക്കാം. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഇപ്പൊ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ഇപ്പൊ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായി വരുമ്പോ നമുക്ക് നെയ്യ് കുറച്ച് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് എടുത്തിട്ട് അപ്പുറം ഇപ്പുറം മുക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തു കൊടുക്കാം. ഇപ്പൊ ഏകദേശം ഒരു സൈഡ് മുറിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറം മറിച്ചിടാം. ഇപ്പൊ നമ്മുടെ ബ്രെഡ് റോസ്റ്റ് നന്നായിട്ട് മുറിഞ്ഞുണ്ട്. കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നേ. ഒന്ന് നോക്കിയേ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നേരെ ഡൈനിങ് ടേബിളിലേക്ക് പോയി കഴിച്ചു നോക്കാം. സൂപ്പർ! ചായയുടെ കൂടെ ഒക്കെ ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.